ട്രംപിന് മുന്നിൽ ഇന്ത്യവഴങ്ങുന്നോ? റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി സൂചന. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഇറക്കുമതി തീരുവയ്ക്ക് പിന്നാലെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി താൽക്കാലികമായി ഇന്ത്യ നിർത്തിവെച്ചെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റഷ്യൻ എണ്ണ വാങ്ങേണ്ടതില്ലെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനിയായ Indian oil corporation, Bharat petroleum, Hindustan petroleum എന്നിവ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വ്യക്തമായ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനാണ് കമ്പനികളുടെ തീരുമാനം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ കഴിഞ്ഞ ആഴ്ച ഏർപ്പെടുത്തിയ 25% തീരുവ കൂടി ചേരുമ്പോൾ മൊത്തം തീരുവ 50 ശതമാനമാകും. ഈ പുതിയ നടപടികൾക്ക് ഏകദേശം 20 ദിവസത്തിന് ശേഷം പ്രാബല്യത്തിൽ വരുമെങ്കിലും അവസാന നിമിഷം വരെ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയുടെ നീക്കം. ഡൊണാൾഡ് ട്രംപ് 50% തീരുവ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് എന്ത് വ്യാപാര ഇളവുകളാണ് നൽകാൻ കഴിയുകയെന്ന് ഇന്ത്യ പരിശോധിക്കുന്നതായും സൂചനയുണ്ട്. innariyan-news kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.